ചില നടപടികളുമായിട്ടോ ചില നിയമ ഭേദഗതികളുമായിട്ടോ ഒന്നും വന്നാൽ ഈ നാട്ടിലെ ആളുകൾ സമ്മതിക്കില്ല. മറിച്ച് ദീർഘകാലത്തേക്ക് സ്വസ്ഥമായിട്ട് സ്വൈരമായിട്ട് നമ്മളുടെ കുടിയേറ്റക്കാർക്ക് ഈ മണ്ണിൽ ജീവിക്കുവാനായിട്ട്, അവരുടെ പിന്തലമുറക്കാർക്ക് ഈ നാട്ടിൽ ജീവിക്കുവാനായിട്ടുള്ള സാഹചര്യം ഒരുക്കാനുള്ള ശാശ്വതമായിട്ട് നടപടികളില്ല എങ്കിൽ ഞങ്ങൾ പ്രതികരിച്ചുകൊണ്ടേയിരിക്കും. ഈ ജാഥ കേരളത്തിലെ തെരുവോരങ്ങളിലൂടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 14 ജില്ലകളിൽ 13 രൂപതകളിലൂടെ കടന്നു പോകുമ്പോൾ ഈ തെരുവോരങ്ങളിൽ ഞങ്ങൾ വിളിച്ചു പറയും, രാഷ്ട്രീയമായിട്ടോ സാമുദായികമായിട്ടോ ഈ സമുദായത്തെ ഒറ്റപ്പെടുത്തുവാനായിട്ട് നിങ്ങൾ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വേണ്ടി വന്നാൽ രാഷ്ട്രീയമായിട്ട് തന്നെ മറുപടി പറയുവാനായിട്ട് സജ്ജരാണെന്ന് ചൂണ്ടിക്കാണിക്കുവാൻ പ്രിയപ്പെട്ടവരെ കത്തോലിക്ക കോൺഗ്രസ് ആഗ്രഹിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ജാഥയ്ക്ക് വരും കാലഘട്ടങ്ങളിൽ വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. നമ്മൾ രാഷ്ട്രീയ പാർട്ടിയൊന്നുമല്ല, മറിച്ച് നമ്മൾ രാഷ്ട്രീയമായിട്ട് നമ്മൾ സംഘടിക്കുകയും നമ്മളുടെ സമുദായത്തിൽപ്പെട്ട ആളുകളുടെ, കർഷകരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രതികരിക്കുകയും പോരാടുകയും ചെയ്യും. അത് രാഷ്ട്രീയമായിട്ടാണെങ്കിൽ അങ്ങനെ തന്നെ ചൂണ്ടിക്കാണിക്കുവാനായിട്ട് കത്തോലിക്ക കോൺഗ്രസ് ആഗ്രഹിക്കുക പ്രിയപ്പെട്ടവരെ.